super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബലരാമൻ തൻ്റെ ശത്രുക്കളെ തിരിച്ചറിയുന്നു. അതായത് രാത്രി തന്നെ ആക്രമിക്കാൻ വന്ന ഗുണ്ടയുടെ പിന്നിലും തൻ്റെ അച്ഛൻ്റെ ഫോണിലേക്ക് വോയിസും ഫോട്ടോസും അയച്ചു കൊടുത്തത് ആരാണെന്നൊക്കെ മനസ്സിലാക്കി രാത്രി തന്നെ ബാലുവിനെയും സുമിത്രയെയും അപായപ്പെടുത്താൻ ചെല്ലുമ്പോൾ സുമിത്രയാണെങ്കിൽ പഴയതുപോലെ ബലരാമനെ കയ്യിലെടുക്കാൻ നമ്പരിട്ട് നോക്കുന്നുണ്ട്. നിനക്ക് അത്രയ്ക്ക് ഞങ്ങളെ വിശ്വാസമില്ലെങ്കിൽ നീ ഇപ്പം തന്നെ ഞങ്ങളെ കൊന്നുകളയേ. ഇപ്പം തന്നെ കൊല്ലണോ? ഇപ്പം തന്നെ കൊന്നേക്കാം. അപ്പം ബാലു പറയുന്നു, മോനെ നീ എന്താ ചെയ്യുന്നത്? സ്വന്തം അമ്മയാണോ നീ ഇങ്ങനെ ചെയ്യുന്നത്? അതൊക്കെ പണ്ട് ബാലുവിനെ ഇങ്ങനെ സെൻറ്റിയൊക്കെ പറഞ്ഞ് കയ്യിലെടുക്കാം എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അതൊക്കെ മുമ്പായിപ്പോയി, ഇനി അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ച് അയാളങ്ങ് പോകുന്നുണ്ട്. അതേസമയം സുമിത്ര പറയുന്നുണ്ട്, എൻ്റെ നേർക്ക് തോക്ക് ചൂണ്ടി അവൻ ഇനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ല, അധികം താമസിക്കാതെ അവൻ്റെ കഥ കഴിച്ചിരിക്കണമെന്ന്. അനിരുദ്ധാണെങ്കിൽ മാനസയും വരുണിനെയും നേരിക്കണ്ട് അവരുടെ പ്ലാൻ തിരക്കുന്നു. കാരണം പലതവണ അവരുടെ പ്ലാനൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ തനിക്ക് ബാഡ് ഇമേജാണ്, ഇനി ഒരു ബാഡ് ഇമേജും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ വരുൺ പറയുന്നു, ജോലി പോന്നെങ്കിൽ അങ്ങ് പോട്ടെന്ന് വിചാരിക്കണം, ഞാനിപ്പോൾ ജോലി ഉണ്ടായിട്ടാണോ ജീവിക്കുന്നത്, സുഖമായിട്ട് ഇതാ മാനസയുടെ ചെലവിന് കഴിയുന്നല്ലോ, അതുപോലെ തനിക്കും കഴിയാന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരും കൂടി ഉടക്കാവുന്നു. അതേസമയം കൺമണിയും അതുവഴി വരുന്നുണ്ട്. കൺമണിയുടെ ജീവൻ തക്ക സമയത്ത് രക്ഷിച്ച ആ ഓട്ടോറിക്ഷക്കാരൻ കൺമണിയെ കണ്ട് വിളിച്ചു നിർത്തുന്നു. ചേട്ടനോട് എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാകില്ലെന്നും പല തവണ അപകടങ്ങളിൽ നിന്നും തന്നെ കറക്റ്റ് ടൈമിന് വന്ന് രക്ഷിച്ചിട്ടുണ്ട്, തക്ക സമയത്ത് ചേട്ടൻ എങ്ങനെ അവിടേക്ക് എത്തിപ്പറ്റുന്നേ എന്ന് കൺമണി ചോദിക്കുമ്പം വിനായകൻ എത്തിക്കുന്നതാകുമെന്ന് ഓട്ടോറിക്ഷക്കാരൻ പറയുന്നു. അപ്പോഴാണ് ഓപ്പോസിറ്റ് ഭയങ്കര ബഹളം കേട്ട് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ മാനസയും വരുണും അനിരുദ്ധും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അനിരുദ്ധും വരുണും ഭയങ്കര അടി. അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ പറയുന്നുണ്ട്, അതല്ലേ ആ സൈക്കോക്കാരൻ വരുൺ, അവൻ എന്തോ പ്ലാൻ ചെയ്യുവാണെന്ന് തോന്നുന്നു, മോളൊന്ന് സൂക്ഷിക്കണം. ചേച്ചിയമ്മയോട് സാഗർ പറയുന്നുണ്ട്, ബലരാമനോട് അങ്ങനെയൊന്നും ചോദിക്കണ്ടായിരുന്നു, പാവ അവനെ ഞങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചു, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ്റെ മുൻകാല ചരിത്രങ്ങളെല്ലാം നമ്മളോട് തുറന്നു പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ആയതെന്നുള്ള കാര്യം മറ്റാരേക്കായും നമുക്കും അറിയില്ലേ, എന്നിട്ടും പാവത്തിനെ ഒരുപാട് വേദനിപ്പിച്ചു. അപ്പം നിൻ്റെ ഫോണിലേക്ക് വന്ന ഫോട്ടോസും ആ വോയിസും ഒന്ന് ചേച്ചിയമ്മ ചോദിക്കുമ്പം സാഗർ പറയുന്നുണ്ട്, അത് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആരോ മനഃപൂർവ്വം ചെയ്ത പണിയായിരുന്നു, എന്തായാലും ബലരാമനെയും ഫംഗ്ഷന് വിളിക്കണം എന്ന് പറയുമ്പോൾ ചേച്ചിയമ്മ പറയുന്നു, ബലരാമനെ മാത്രമാക്കണ്ട, നാട്ടുകാരെ മൊത്തം വിളിച്ച് എങ്ങാണ്ട് കടന്ന ഒരുത്തിക്ക് വേണ്ടിയിട്ടൊരു വലിയ ഫംഗ്ഷൻ തന്നെ അറേഞ്ച് ചെയ്യാം. എങ്ങാണ്ട് കടന്ന ഒരുത്തിയോ? ചേച്ചിയമ്മ എന്താ പറയുന്നതെന്ന് പറഞ്ഞ് സാഗറാണെങ്കിൽ ചൂടാവുന്നുണ്ട്. അവൾക്ക് താമസിക്കാൻ ഒരു വീടും വീട്ടുകാരും അഡ്രസ്സും ഒക്കെ ഉണ്ട്, പിന്നെ ചേച്ചിയമ്മ എന്താ അങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ സുചിത്ര ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഒരു പക്ഷേ സാഹചര്യം കൊണ്ട് എങ്ങാടോ ഇല്ലാത്ത പെൺകുട്ടി ആയിക്കോട്ടെ, സാമ്പത്തികമായി അവൾ നമ്മളെക്കായും പിന്നോക്കമാണെങ്കിലും മനസ്സുകൊണ്ട് അവളൊരു കോടീശ്വരിയാണ്, നമ്മളൊക്കെ താമസിക്കുന്നതിനേക്കായും ഉയരങ്ങളിലാണ് അവൾ താമസിക്കുന്നത്.
കുറേ നാളായി ചേച്ചിയമ്മ അവളെ എന്നെയും തമ്മിൽ തെറ്റിക്കാൻ ഓരോന്നും പറഞ്ഞു തരുന്നു. അപ്പോൾ ചേച്ചിയമ്മയാണെങ്കിൽ കലിയോടെ ഓരോന്നും പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, അവസരത്തിനൊത്ത് മാറാൻ നിന്നെപ്പോലെ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. മാനസികമായിട്ടുള്ള കൃഷിൻ്റെ കല്യാണമാണെങ്കിൽ പൂർണ്ണ മനസ്സോടെ ഞാൻ കൂടെ നിൽക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ നിൽക്കും, പക്ഷേ ചടങ്ങ് കഴിയുമ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ സുചിത്ര മാപ്പ് പറയുന്നുണ്ട്. ദേഷ്യം വന്നപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ്, തന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ആ പ്രശ്നം ഒന്ന് കോംപ്രമൈസ് ആക്കാൻ നോക്കുന്നു. അതേസമയം നമ്മുടെ കൺമണിയാണെങ്കിൽ ദേവ്ജിയെ കണ്ട കാര്യങ്ങൾ പറയുന്നു. അതായത് മാനസയും വരുണും അനിരുദ്ധും പരസ്പരം മീറ്റ് ചെയ്ത് എന്തോ ഒരു ഗൂഢാലോചന നടത്തുന്നു എന്നൊരു സംശയമുണ്ട്, ഈ പാർട്ടി അലങ്കോലമാക്കാനാണോ എന്നൊക്കെ പറയുമ്പോൾ ദേവ്ജി പറയുന്നു, അതിന് സംശയമൊന്നും വേണ്ട, മാനസ ഈ പാർട്ടി കൊളമാക്കാൻ എന്തോ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു, തൽക്കാലം നേരിട്ട് ചോദിക്കാനും പറയാനൊന്നും പോണ്ട, കൃഷിനെ അറിയിക്കുകയും വേണ്ട, കൃഷിനെ അറിയിച്ചു കഴിഞ്ഞാൽ അവ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യും, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജയമോഹൻ ഇപ്പം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുക, അവനും നമുക്കെതിരെ തിരിയും, ആ ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. കൃഷിനെ പോലും അറിയിക്കാതെ കൺമണി തന്നെ അവരുടെ ഗൂഢാലോചന എന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് അറിയിക്കുന്നുണ്ട്. അതും പ്രകാരം കൺമണി ചില പ്ലാനൊക്കെ തയ്യാറാക്കുന്നു. അതേസമയം സാഗറും സുചിത്രയും ബലരാമനെ വിളിക്കുന്നു. ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നുണ്ട്. നിന്നെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ശരിക്കും അർഹതപ്പെടാത്തടത്ത് കയറി വന്നത് ഞാനല്ലേ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഭാരമായിട്ട് ഞാൻ കടന്നു വരാൻ പാടില്ലായിരുന്നു, അങ്ങനെയൊന്നും പറയല്ലേ മോനെ, അങ്ങനെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ സുചിത്രയും പറയുന്നു. സാരമില്ലമ്മ, ഞാനെല്ലാം മറക്കുവാണെന്ന് പറയുമ്പം സുചിത്രയ്ക്ക് സമാധാനമാകുന്നുണ്ട്. നീ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണോ, നീ എല്ലാം മറന്നു തുടങ്ങുവാണോ എന്നൊക്കെ പറയുമ്പം ബലരാമനും പറയുന്നു, ഞാൻ എല്ലാം മറന്നു, മോൻ രാവിലെ തന്നെ ഫംഗ്ഷന് വരണം, നീയും കൃപമോളും ചേർന്ന് വേണം ആ ഫംഗ്ഷൻ മംഗളമാക്കാനെന്നൊക്കെ പറയുമ്പം ബലരാമൻ സമ്മതിക്കുന്നുണ്ട്. അതേസമയം സുമിത്ര അറേഞ്ച് ചെയ്ത രണ്ട് ഗുണ്ടകൾ ബലരാമനെ ആക്രമിക്കാനായിട്ട് വരുന്നു. തക്ക സമയത്ത് ഭാഗ്യശ്രീയും കൂടി ഇടപെട്ടതുകൊണ്ട് ആ ഗുണ്ടകൾ ബലരാമനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ അങ്ങ് പോകുന്നുണ്ട്. ശേഷം ബലരാമൻ ഭാഗ്യശ്രീയോട് പറയുന്നു, ഞാൻ ഈ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോളുടെ ജീവനും കൂടി അത് ആപത്താ, അതുകൊണ്ട് ഞാൻ ഈ നാട് വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കാറെടുത്ത് പോകുന്ന സമയത്ത് ഭാഗ്യശ്രീ ആണെങ്കിൽ അമ്മയെ കാണാൻ വരുന്നു. ഏട്ടനെ കൊല്ലാനായി നിങ്ങളയച്ച ഗുണ്ടകളിൽ നിന്ന് തൽക്കാലം ഏട്ടൻ്റെ ജീവൻ രക്ഷപ്പെട്ടു, നിങ്ങൾക്ക് നാണോ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ കുറ്റപ്പെടുത്തുമ്പോൾ തൻ്റെ ഭാര്യയെ വേദനിപ്പിക്കാൻ ശ്രമിച്ച മകളെ തല്ലി താഴെ ഇടുന്നുണ്ട് ബാലു. നീ ഞങ്ങളുടെ മകളാണെന്നും നിന്നോട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു വിരോധവും ഇല്ല, ഞങ്ങളോടൊപ്പം നിൽക്കുവാണെങ്കിൽ ബലരാമനെ വെറുതെ വിടാന്ന് സുമിത്ര പറയുമ്പം ഭാഗ്യശ്രീ പറയുന്നു, നിങ്ങളുടെ അടവ് കൊള്ളാം, ഞാനിവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഏട്ടനെ കൊല്ലാൻ എളുപ്പമായല്ലോ, ഒരിക്കലും അത് നടക്കില്ല, ഏട്ടൻ ഈ നാട് വിട്ട് ദുബായിലേക്ക് പോവുക. അപ്പം ബാലു പറയുന്നു, നമുക്ക് കാണാം അവ ഈ നാട് വിട്ട് പോകുമോ എന്നുള്ളത് കാണാമല്ലോ, അവൻ്റെ ജീവിതം അധികം താമസിക്കാതെ ഞങ്ങൾ എടുത്തിരിക്കും എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ആകെ കലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. കൃഷ് അലികയിലേക്ക് വരുന്നതിന് മുമ്പിട്ട് കൺമണി അവിടുന്ന് ഇറങ്ങി വരുന്നു. കാരണം കൺമണിയുടെ വാടിയ മുഖം കണ്ട കൃഷി കാര്യം തിരക്കും. അപ്പോൾ എന്തായാലും എല്ലാ സത്യങ്ങളും താൻ തുറന്നു പറഞ്ഞു പോകും. ദേവ്ജി തന്നെ പറഞ്ഞിട്ടുണ്ട് കൃഷൊന്നും അറിയാൻ പാടില്ലെന്ന്. അറിഞ്ഞു കഴിഞ്ഞാൽ എടുത്തു ചാടി എന്തെങ്കിലും അവിവേകം കാണിച്ചു വെക്കും. ആ സമയത്താണെങ്കിൽ ഉണ്ണി ഗണപതി പറഞ്ഞു വിട്ടതുപോലെ ഒരാൾ വന്ന് ചോദിക്കുന്നു, കൃഷ് സാറിനെ ഇഷ്ടമല്ലേ, പിന്നെന്താ സാറിനോട് പറയാതെ വന്നത്? അത് കേട്ട് അന്തിച്ചിരിക്കുന്ന കൺമണിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.